സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നല്ല അടിപൊളി വസ്ത്രം ധരിക്കുക എന്നുള്ളത്. എന്നാൽ പലപ്പോഴും നമുക്ക് മനസ്സിനും ശരീരത്തിനും ഇണങ്ങുന്ന വസ്ത്രം ലഭിക്കാറില്ല. അതൊരു വലിയ ടാസ്ക് ആണ്, ശരിയല്ലേ? നമ്മൾ വലിയ ടെക്സ്റ്റൈൽസുകളിലൊക്കെ കയറി ഒരുപാട് സമയം ചെലവഴിച്ചാലും മനസ്സിനിണങ്ങുന്ന ഇഷ്ടപ്പെട്ട വസ്ത്രം ലഭിക്കാറില്ല. ഈ ഒരു സാഹചര്യത്തിൽ റൈറ്റ് ചോയ്സിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് യാമിയ ഫാഷൻസ് ആണ്. ഇത് കുറവിലങ്ങാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലുള്ള പഞ്ചായത്ത് കെട്ടിടത്തിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നോക്കാം ഇവിടുത്തെ കളക്ഷൻസ്. വാ. സ്ത്രീകളുടെയും കുട്ടികളുടെയും വിവിധ കളറിലുള്ള വിവിധ ഡിസൈനുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഇവിടെ കാണുന്ന എല്ലാം കുട്ടികൾക്കായിട്ടുള്ള അല്ലെങ്കിൽ വലിയവരുടെയൊക്കെ ഒരു ടോപ്പ് കളക്ഷൻസ് ആണ്. ഒരുപാട് കുർത്തീസ് ഇവിടെ അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ദേ ഞാനിപ്പോ ധരിച്ചിരിക്കുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ജോർജറ്റിൽ വരുന്ന ആ, ഈ ഒരു ടോപ്പ് എന്ന് പറയുന്നത് വളരെ ഭംഗിയാണ്. ജോർജറ്റ് ആണ് ഇതിന്റെ മെറ്റീരിയൽ. ഇവിടെ ഒരുപാട് ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ സ്റ്റോണിന്റെ വർക്ക് വരുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇത്രയും ഫ്ലെയർ ഒക്കെ അവൈ ഉള്ള ഒരു ടോപ്പാണ്. വളരെ ഭംഗിയാണ്. ഇതിന്റെ മറ്റൊരു കളക്ഷൻ ഒരു കളറൂടെ കാണിച്ചു തരാം. നല്ല ആ, ഒരു റാണി പിങ്ക് കളറിലെ നല്ലൊരു കളർ അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഈ ഒരു സെയിം ഡിസൈനിൽ തന്നെ. അടുത്തതായി ഈ മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഹാൻഡ് വർക്ക് വരുന്ന ഒരു ത്രീ പീസ് മെറ്റീരിയൽ ആണ്. നല്ല ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഹാൻഡ് വർക്ക് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, തയ്ച്ചിട്ടാലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് ഹെവി വർക്ക് ഹാൻഡ് വർക്ക് വരുന്ന ഒരു കളർ, നല്ലൊരു അടിപൊളി കളറിലെ ഒരു മെറ്റീരിയൽ ആണ്. ത്രീ പീസ് ആണ്. സ്റ്റിച്ച് ചെയ്തിട്ടാലൊക്കെ നല്ല ഭംഗിയായിരിക്കും. എന്നാൽ സിമ്പിൾ ആണ്, എന്നാൽ ഹെവി വർക്കും ഉണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള അമ്മമാർക്കൊക്കെ ത- ഇടാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ത്രീ പീസ് മെറ്റീരിയലും ഉണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ പീച്ച് കളറിൽ ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ വരുന്ന ഒരു അടിപൊളിയാണ്. അമ്മമാർക്ക് സിമ്പിൾ ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ ഒരു ഐറ്റം. ചുരിദാറുകളും കുർത്തീസും മാത്രമല്ല, ഇവിടെ നല്ല അടിപൊളി സെറ്റ് സാരി അവൈലബിൾ ആണ്. അതേ നോക്കൂ, നല്ല കൃഷ്ണന്റെ പ്രിന്റഡ് ആക്കിയിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ്. വെറും സെറ്റ് സാരി എന്ന് പറയാൻ പറ്റില്ല, കുത്താമ്പുള്ളി പ്രോഡക്റ്റ് ആണിത്. ഇതിന്റെ ഒരു വലിയ കളക്ഷൻസ് ദേ ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ഡിഫറെന്റ് ഡിസൈനിലുള്ള ഒരു കുത്താമ്പുള്ളി പ്രോഡക്ട്സ് ആണ് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റെഡി ടു വെയർ ആണ്. അപ്പൊ അതെ നല്ലൊരു അടിപൊളി ഒരു multi colour ready to wear sari ഇവിടെ അവൈലബിൾ ആണ്. സാരി ഉടുക്കാൻ അറിയാത്ത നമ്മളെ പോലുള്ള കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ വലിയ ആളുകൾക്കും ഒക്കെ ആണെങ്കിലും ഈ ഒരു സാരി വളരെ ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ നല്ലൊരു മൾട്ടി കളർ സാരിയാണിത്. ഇതിന് തന്നെ മറ്റൊരു അവൈലബിൾ ആക്കിയിട്ടുള്ള കളർ കാണിച്ചു തരാം. ഡിഫറെന്റ് കളറിൽ ഇത് അവൈലബിൾ ആണ്. ഗ്രീൻ കളറിലും മറ്റൊരു ലൈറ്റ് ഷെയ്ഡും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു റെഡി ടു വെയർ സാരിയാണ്.
ഇത് വിചിത്ര സിൽക്കിന്റെ സാരിയാണ്. വിചിത്ര സിൽക്കിന്റെ സാരികളും ഡിഫറെന്റ് കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല രസമാണ് കാണാനായിട്ട്. കുത്താമ്പുള്ളി കൈത്തറിയുടെ മറ്റൊരു സാരിയാണിത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അമ്മമാർക്കും ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു സാരി ഉടുത്താല്. അടുത്തതായി ജൂട്ട് സിൽക്കിൽ വരുന്ന ഒരു ലൈറ്റ് കളറിലെ സാരിയാണ്. അമ്മമാർക്കൊക്കെ വളരെ നന്നായിട്ട് ഉടുത്ത് കംഫർട്ടബിൾ ആയിട്ട് നടക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡ് ഒക്കെ ഇഷ്ടപ്പെടുന്ന അമ്മമാർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും ഇത്തരം സാരികളൊക്കെ. അപ്പൊ ഈ കാണിച്ച സാരികളുടെയും ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒക്കെ ഒരു വലിയൊരു വിപുലമായ ശേഖരമാണ് യാമിയ ഫാഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. മറ്റ് ടെക്സ്റ്റൈൽസിൽ നിന്നും യാമിയ ഫാഷൻസ് വ്യത്യസ്തമാകുന്നത് ഇവിടുത്തെ ഉടമ ഒരു സ്ത്രീ സംരംഭകയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രസങ്കല്പങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് മാഡത്തോട് ചോദിക്കാം, ഇത്രയും നല്ലൊരു ഷോപ്പ് ഇവിടെ ഇടാനുണ്ടായ ഒരു റീസൺ എന്തായിരുന്നു?
ആക്ച്വലി ഞാൻ പ്രവാസിയായിരുന്നു.
ഓക്കെ.
സൗദി അറേബ്യ ജോലി ചെയ്യായിരുന്നു.
ആ ഓ ആഹാ
പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യായിരുന്നു. പിന്നെ എനിക്ക് ഫാഷനോട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഓ
അത് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആലോചിച്ചു എന്തെങ്കിലും ഒരു പ്രസ്ഥാനം തുടങ്ങണമെന്ന്.
ഉം ഉം ഉം
അങ്ങനെ ഞാൻ ഇതിലോട്ട് ആ
സ്ത്രീകളെയും കുട്ടികളെയും തന്നെ ഫോക്കസ് ചെയ്തതിന്റെ ഒരു കാരണം
ആ എനിക്ക് അങ്ങനെയുള്ള ആ മോഡേൺ ടെക്നോ ഇതിനുള്ള ഡ്രസ്സിനോടാണ് താല്പര്യമുണ്ട്, താല്പര്യമായിരുന്നു.
അതിന് അതിനോടുള്ള ഒരു മോഡേൺ ഇതായിരുന്നു താല്പര്യം.
കുട്ട ഓൾമോസ്റ്റ് ടു ഇയർ.
എത്ര വർഷമായി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട്? ടു ഇയർ ആയി. ഓക്കെ, ഇതിന്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് അവിടെ നിന്ന് ഇങ്ങ് വന്ന് ഇവിടെ സ്റ്റാർട്ട് ആക്കിയപ്പോ?
സ്റ്റാർട്ടിങ് ആ സ്റ്റാർട്ടിങ്ങിൽ ഇച്ചിരി problem. Now I am okay already with you know it's improving and all the.
പക്ഷെ ഞാൻ അറിഞ്ഞത് ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ
ഒരുപാട് മാഡം അവരെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്,
yeah yeah I already WhatsApp group ഉണ്ട്. ഞാൻ അവരെ ഇൻഫോം ചെയ്യും, പുതിയ പുതിയ മോഡേൺ അപ്ഡേറ്റ് അറിയിക്കാറുണ്ട്.
അപ്ഡേഷൻസ് ഒക്കെ അറിയിക്കാറുണ്ട്,
എൻ്റെ അടുത്ത് വരുന്നവരെ എന്നെ തന്നെ എൻ്റെ കടയിൽ തന്നെ വന്ന് സന്ദർശിക്കാറുണ്ട്.
വരുള്ളൂ. അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട്.
യാ യാ
മാഡം, എങ്ങനെയാണ് ഈ കളക്ഷൻസ് നമുക്ക് ഈ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന മോഡൽ മോഡേൺ ഡ്രസ് ആണ് കൂടുതൽ അവൈലബിൾ ആക്കുന്നത്?
ഞാൻ പുതിയതായിട്ടുള്ളതായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ളത് നോക്കും. ഇതായിട്ട് യാ അതിനകത്ത് കൂടുതൽ യാ ആ
ഇവിടെ സ്റ്റിച്ചിങ് സെന്റർ അവൈലബിൾ ആണല്ലോ, അപ്പൊ അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഇവിടെ നിന്ന് ചുടിദാർ മെറ്റീരിയൽ എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, ഞാൻ അവർക്ക് അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഹാ
രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട്, സ്റ്റാഫുകളുണ്ട്.
ഓക്കെ. ആ സ്റ്റാഫുകളുണ്ട്. അപ്പൊ അവര് എത്ര നേ- സമയത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റും?
Within two to three four four hours maximum.
അ- അത്ര അവേഴ്സിനുള്ളിൽ തയ്ച്ചു കൊടുക്കും.
Yeah, തയ്ച്ചു കൊടുക്കും.
ഓക്കെ, അപ്പൊ ലാഗ് ഒന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് മെറ്റീരിയൽസ് എടുത്താല് ഇവിടെ നിന്ന് തന്നെ നമുക്ക് തയ്ച്ചു കിട്ടും.
യാ
അതും വിത്തിൻ ഫോർ അവേഴ്സ് അല്ലെങ്കിൽ മിനിമം ടു അവേഴ്സിനുള്ളിൽ നമുക്ക് കിട്ടും.
യാ യാ
ബ്രാസിന്റെ ഒക്കെ വലിയൊരു സെക്ഷനാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണുന്നുണ്ട്. ബ്രാസ് ആൻഡ് പാൻറ്റീസിന്റെ ഒരു സെറ്റ് ആയിട്ടുള്ള കളക്ഷൻ ഇവിടെ ഉണ്ട്. അത് ദേ നമുക്ക് ഇവിടെ ആയിട്ട് കാണാനായിട്ട് പറ്റും. ലേഡിയോയുടെ സ്ട്രാപ്ലെസ് ബ്രായാണ് ഞാൻ ഇപ്പൊ ദേ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. വളരെ ഭംഗിയാണ്, നല്ല മെറ്റീരിയലും ആണ്, നല്ല തിക്കൊക്കെ ആയിട്ടുള്ള നമുക്ക് ഭയങ്കര കംഫർട്ട് ആയിട്ടുണ്ടായിരിക്കും എന്തായാലും ഈ ഒരു മെറ്റീരിയൽ. സ്ട്രാപ്ലെസ് ആണ്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരുപാട് ഡ്രസ്സസിന് നമുക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
ഷേപ്പർ അവൈലബിൾ ആണ്. ഡിഫറെന്റ് സൈസിൽ ഡിഫറെന്റ് ബ്രാൻഡിൽ നമുക്ക് ഈ ഒരു ഷേപ്പർ അവൈലബിൾ ആണ്. ഇത് സാരിയുടെ അണ്ടർ സ്കേർട്ട് നമ്മളിപ്പോൾ ഷേപ്പർ ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു അവൈലബിലിറ്റി എന്ന് പറയുന്ന സാരി ഉടുക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ ഇത് ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് സൈസിൽ നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിൽ നമുക്കിത് അവൈലബിൾ ആണ് ഇവിടെ. അപ്പൊ ഇത്തരം സാധനങ്ങൾ ആവശ്യമായിട്ടുള്ളവര് നമ്മുടെ യാമിയ ഫാഷൻ സന്ദർശിച്ചാൽ മതി. മസ്റ്റായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ കിട്ടും. അതിനെന്തായാലും ഞാൻ ഉറപ്പ് പറയുന്നു. ബ്യൂട്ടി എയ്ഡ് ബ്രാൻഡിന്റെ അണ്ടർ ഗാർമെന്റ്സ് ആണ് ഇവിടെ കാണുന്നത്. ഈ ബ്യൂട്ടി എയ്ഡിന് തന്നെ ഡിഫറെന്റ് ബ്രാൻഡ്സ് അതിന്റെ കീഴിലുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സുനൈന, ജിയോ, ഹാഫ് നിറ്റ്, ഡെമി, ഡാമിനി എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫറെന്റ് ബ്രാൻഡ് ഇവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിൽ വരുന്ന ഐറ്റംസ് ആണ് ദേ ഈ ഒരു സെക്ഷനിൽ കാണുന്നത്. റീസണബിൾ പ്രൈസിൽ ക്വാളിറ്റി ഡ്രസ്സസ് ആണ് നമ്മുടെ യാമിയ ഫാഷൻസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാത്തിലും ഉപരി സ്വന്തം സ്ഥാപനത്തിൽ വന്ന് വസ്ത്രം എടുക്കുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നമുക്കിവിടെ നിന്ന് വസ്ത്രങ്ങൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിന് ഇവിടുത്തെ സെയിൽസ് സ്റ്റാഫുമാരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമുക്കുണ്ടായിരിക്കും. അവർ നമ്മളെ സഹായിക്കുന്നതായിരിക്കും.
രണ്ട് വർഷത്തോളമായി ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. എനിക്കിവിടുത്തെ തുണിത്തരങ്ങളെല്ലാം നല്ല ക്വാളിറ്റീസ് ഉള്ളതാണ്. പിന്നെ നല്ല വിലക്കുറവും പിന്നെ ഇവിടുത്തെ ഓണറും സ്റ്റാഫും എല്ലാം നല്ല ബിഹേവിയറാണ് ഞങ്ങൾ കാണിക്കുന്നത്. പിന്നെ പിന്നെയും ഇങ്ങോട്ട് വരാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ നല്ല വിലക്കുറവുണ്ട്. പുതിയ മോഡൽ ഏത് വന്നാലും മേഡം അന്നേരം എന്നെ വിളിക്കും. ഞാനിവിടെ വന്ന് സാധനം കാണുകയും ചെയ്യും, വാങ്ങിക്കുകയും ചെയ്യും. രണ്ട് മൂന്ന് മാസം കൂടുമ്പം കൂടുമ്പം പുതിയ പുതിയ മോഡൽ വരാറുണ്ട്. അപ്പോൾ അത് എല്ലാ സമയത്തെല്ലാം മേഡം എന്നെ വിളിക്കാറുണ്ട്. ഞാൻ വന്ന് എടുക്കാറുമുണ്ട്.
കുറവിലങ്ങാട് ബസ് സ്റ്റാൻഡിലുള്ള പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ കുട്ടികളുടെയും സ്ത്രീകളുടെയും വിവിധ ഡിസൈനിലും കളറിലുമുള്ള nighties, kurtas, pyjama, night wears, അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു ഐറ്റമാണ് ഡിഫറെന്റ് ബ്രാൻഡ്സിലുള്ള ഇന്നർ വെയേഴ്സ്. പിന്നെ നമുക്ക് അവിടെ ലഭിക്കുന്ന മറ്റൊരു ഐറ്റമാണ് കുത്താമ്പുള്ളി കൈത്തറി ഡ്രസ്സുകളും. ഇതെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് യാമിയ ഫാഷൻസ്.